ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ coordinates അഥവാ സൂചക സംഖ്യകൾ എന്ന പാഠഭാഗത്തിലെ 2024-2025 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, Draw the coordinate axes and mark the points A 0, 0, B 2, 3 and C 4, 0. What is the perpendicular distance from B to AC? സൂചകാക്ഷങ്ങൾ വരച്ച് A 0, 0, B 2, 3, C 4, 0 എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. B യിൽ നിന്ന് AC യിലേക്കുള്ള ലംബദൂരം കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കോർഡിനേറ്റ് ആക്സസുകൾ അഥവാ സൂചകാക്ഷങ്ങൾ വരയ്ക്കണം. ഇതാണ് എക്സ് ആക്സിസ് അഥവാ എക്സ് അക്ഷം, ഇത് വൈ ആക്സിസ് അഥവാ വൈ അക്ഷം. ഇനി നമുക്ക് A, B, C എന്നീ മൂന്ന് പോയിന്റ്സുകൾ ഇതിൽ അടയാളപ്പെടുത്താം. അതിൽ A എന്ന പോയിന്റിന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? 0, 0. അതായത് A എന്ന പോയിന്റ് ഒറിജിൻ അഥവാ ആധാര ബിന്ദുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി അടയാളപ്പെടുത്തേണ്ട പോയിന്റ് B ആണ്. ബിന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? 2, 3 ആണ്. അതായത് ബി എക്സ് ആക്സിസിൽ 2-ന് സമാനവും വൈ ആക്സിസിൽ 3-ന് സമാനവുമാണ്. ഇനി ഇതാണ് എക്സ് ആക്സിസ്. എക്സ് ആക്സിസിലെ 2 എവിടെയാണ്? ഇവിടെയാണ്. ഇനി വൈ ആക്സിസിലെ 3, ഈ 2 3 കൂട്ടിമുട്ടുന്ന സ്ഥലം ഏതാണ്? ഇവിടെയാണ്. ഇവിടെയാണ് ബി. അടുത്ത പോയിന്റ് സി. സിയുടെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? 4, 0. അതായത് സി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ 4-ന് സമാനവും വൈ ആക്സിസിൽ 0-ന് സമാനവുമാണ്. എക്സ് ആക്സിസിലെ 4 എവിടെയാണ് വരുന്നത്? ഇവിടെയാണ്. ഇനി വൈ ആക്സിസിലെ 0 എവിടെയാണ് വരുന്നത്? ഇവിടെയാണ്. വൈ ആക്സിസിലെ 0-ഉം എക്സ് ആക്സിസിലെ 4-ഉം കൂട്ടിമുട്ടുന്ന സ്ഥലം ഇവിടെയാണ്. ഇതാണ് സി എന്ന പോയിന്റ്. അപ്പോൾ എ, ബി, സി എന്ന മൂന്ന് പോയിന്റ്സുകൾ നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. അടുത്ത ചോദ്യം, what is the perpendicular distance from B to AC? B യിൽ നിന്ന് AC യിലേക്കുള്ള ലംബദൂരം കാണുക. അതായത് B യിൽ നിന്ന് നേരെ അടിയിലായിട്ട് നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഈ ലൈനിന്റെ ഡിസ്റ്റൻസ് അഥവാ അകലമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ബി വൈ ആക്സിസിൽ 3-ന് സമാനമായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു യൂണിറ്റ്, 2 യൂണിറ്റ്, 3 യൂണിറ്റ്. അതായത് B യിൽ നിന്ന് AC യിലേക്കുള്ള ലംബദൂരം എത്ര വരും? 3 യൂണിറ്റ്സ് ആണ്. Therefore നമുക്ക് എന്ത് പറയാം? The perpendicular distance from B to AC is 3 units. B യിൽ നിന്ന് AC യിലേക്കുള്ള ലംബദൂരം 3 യൂണിറ്റുകളാണ്. രണ്ടാമത്തെ ചോദ്യം, ABCDEF is a regular hexagon with origin as centre. The coordinates of the point A is 4, 0. What are the coordinates of the point D? Find the length of BG.
Write the coordinates of the points B and E. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ ABCDEF ആധാര ബിന്ദു കേന്ദ്രമായ ഒരു സമഷഡ്ഭുജമാണ്. A എന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യകൾ 4, 0 ആകുന്നു. D സൂചക സംഖ്യകൾ എഴുതുക. BG നീളം കണ്ടെത്തുക. BE എന്നിവയുടെ സൂചക സംഖ്യകൾ എഴുതുക. ഇവിടെ നമുക്കൊരു റെഗുലർ ഹെക്സഗൺ അഥവാ ഒരു സമഷഡ്ഭുജമാണ് തന്നിട്ടുള്ളത്. O എന്നത് ഒറിജിൻ ആണ്, അതായത് ഇവിടെ എക്സും വൈയും പൂജ്യമായിരിക്കും. അതുപോലെ നമുക്ക് തന്നിട്ടുണ്ട് A എന്ന പോയിന്റിന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ 4, 0 ആണ്. അതായത് A എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ 4-ന് സമാനവും വൈ ആക്സിസിൽ 0-ന് സമാനവുമായാണ് നിൽക്കുന്നത്. ഈ പോയിന്റ് എന്ന് പറയുന്നത് 4 ആണ്. ഇനി ആദ്യം തന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് what is the coordinate of point D. ഡിയുടെ സൂചക സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ABCDEF എന്നതൊരു റെഗുലർ ഹെക്സഗൺ അഥവാ ഒരു സമഷഡ്ഭുജമാണ്. അതായത് O എന്ന സെന്ററിൽ നിന്നും എയിലേക്കും ബിയിലേക്കും സിയിലേക്കും ഡിയിലേക്കും ഇയിലേക്കും എഫിലേക്കും ഒരേ ദൂരമാണ്. നമുക്കറിയാം ഒറിജിനിൽ നിന്ന് എയിലേക്കുള്ള ദൂരം എത്രയാണ്? ഇവിടെ 4 യൂണിറ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ ഒയിൽ നിന്ന് ഡിയിലേക്കുള്ള ദൂരവും എത്രയായിരിക്കും? 4 യൂണിറ്റ് ആണ്. ഒറിജിനിൽ നിന്ന് പിന്നിലോട്ട് വരുമ്പോൾ -1, -2, -3, -4. അപ്പോൾ ഡി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ എവിടെയാണ്? -4-ന് സമാനമാണ്. വൈ ആക്സിസിലോ 0-ന് സമാനമാണ്. അപ്പോൾ ഡിയുടെ coordinates അഥവാ സൂചക സംഖ്യകൾ നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് ആക്സിസിൽ -4-ന് സമാനവും വൈ ആക്സിസ് അഥവാ വൈ അക്ഷത്തിൽ 0-ന് സമാനവും. അപ്പോൾ ഡിന്റെ coordinates അഥവാ സൂചക സംഖ്യ -4, 0. അടുത്ത ചോദ്യം, find the length of BG. BGയുടെ നീളം കണ്ടെത്തുക. അതിനായിട്ട് നമ്മൾ ബിയിൽ നിന്ന് ഒറിജിനിലേക്ക് ഒരു ലൈൻ വരയ്ക്കുന്നു. ഇവിടെ OAയുടെ കറക്റ്റ് സെന്ററിലായിട്ടാണ് ജി എന്ന പോയിന്റ് വന്നിട്ടുള്ളത്. ഒയിൽ നിന്ന് എയിലേക്കുള്ള ദൂരം 4 യൂണിറ്റ് ആണെങ്കിൽ അതിന്റെ പകുതി ദൂരമാണ് ഒയിൽ നിന്ന് ജിയിലേക്കുള്ള ദൂരം. അതായത് ഈ നീളം 2 യൂണിറ്റ് ആണ്. ജിയിൽ നിന്ന് എയിലേക്കും 2 യൂണിറ്റ് ആണ്. അതായത് എക്സ് ആക്സിസിൽ ജി നിൽക്കുന്ന സ്ഥലം 2 എന്ന പോയിന്റിന് സമാനമാണ്. ഇനി നമുക്കറിയാം ഒയിൽ നിന്ന് എയിലേക്കുള്ള ദൂരം 4 യൂണിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരവും എത്രയാണ്? 4 യൂണിറ്റ് തന്നെയായിരിക്കും. ഇവിടെ OGB നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ട ത്രികോണമാണ്. ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തെ മാത്രമായിട്ട് നമ്മളൊന്ന് വരയ്ക്കുകയാണ്.
ഇത് O, G, B. ഒയിൽ നിന്ന് ജിയിലേക്കുള്ള ദൂരം 2 യൂണിറ്റ് ആണ്. ഒയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരം 4 യൂണിറ്റ് ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് BG എന്ന ലൈനിന്റെ നീളമാണ്. അതിനായിട്ട് നമ്മൾ പൈതഗോറസ് തിയറമാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡുകളുടെയും പ്രത്യേകത എന്താണ്? A square plus B square equal to C square ആണ്. ഇവിടെ നമുക്ക് എ ആയിട്ട് 2നെയും ബി ആയിട്ട് BG എന്ന സൈഡിനെയും സി എന്നത് ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ്. അത് 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വരുന്ന സൈഡിനെയാണ് നമ്മൾ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എന്ന് പറയുന്നത്. എപ്പോഴും ഹൈപ്പോട്ടന്യൂസിനെയാണ് സി കൊണ്ട് സൂചിപ്പിക്കുക. അപ്പോൾ എ സ്ക്വയർ എത്രയാണ്? 2 സ്ക്വയർ. ബി സ്ക്വയർ നമുക്കറിയില്ല. സി സ്ക്വയർ എത്രയാണ്? 4 സ്ക്വയർ. 2ന്റെ സ്ക്വയർ 4 ആണ്. Plus B square equal to 4ന്റെ square 16 ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ബി സ്ക്വയർ ആണ്. അപ്പോൾ ബി സ്ക്വയർ ഈക്വൽ ടു 16 മൈനസ് 4 എത്ര വരും? 12. ഈ സ്ക്വയർ ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബി ഈക്വൽ ടു √12. അതായത് BG എന്ന സൈഡിന്റെ ലെങ്ത് എത്ര വരും? 12, √12 യൂണിറ്റ്. അടുത്ത ചോദ്യം, write the coordinates of the points B and E. ബിന്റെയും ഇന്റെയും coordinates കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായി ജി മുതൽ ബി വരെയുള്ള ദൂരം √12 യൂണിറ്റ് ആണ്. അതായത് ഒ മുതൽ ഇതുവരെയുള്ള ദൂരമാണ് √12 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ബി എന്ന പോയിന്റ് വൈ ആക്സിസിൽ √12-ന് സമാനമാണ്. അപ്പോൾ നമുക്ക് coordinates അഥവാ സൂചക സംഖ്യകൾ എങ്ങനെയാണ് എഴുതുക? ആദ്യം ബി എന്ന് എഴുതുന്നു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ബി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ എവിടെയാണ്? നേരെ വന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എക്സ് ആക്സിസിൽ ബി എവിടെയാണ്? 2-ന് സമാനമാണ്. ഇനി ബി വൈ ആക്സിസിൽ എവിടെയാണ്? നേരെ ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും √12-ന് സമാനമാണ്. അപ്പോൾ ബിന്റെ കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യ എന്താണ്? ബി 2 √12. അടുത്തത് കണ്ടുപിടിക്കേണ്ടത് ഇന്റെ coordinates അഥവാ സൂചക സംഖ്യകളാണ്. നമുക്കറിയാം ഇതൊരു റെഗുലർ ഹെക്സഗൺ ആണ് അഥവാ സമഷഡ്ഭുജമാണ്. ഇവിടെ ഒറിജിനിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരവും ഒറിജിനിൽ നിന്ന് ഇയിലേക്കുള്ള ദൂരവും ഒന്നാണ്. അതായത് ഈ പോയിന്റ് എന്ന് പറയുന്നതും √12 ആണ്. x and y axis അഥവാ എക്സും വൈയും അക്ഷത്തിൽ ഒറിജിന് താഴേക്ക് വരുമ്പോൾ നെഗറ്റീവ് നമ്പേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ പോയിന്റ് എന്തായിരിക്കും? നെഗറ്റീവ് √12 ആയിരിക്കും, -√12. അപ്പോൾ ഈ വൈ ആക്സിസിൽ എവിടെയാണ്? -√12-ലാണ്. ഇനി ഈ എക്സ് ആക്സിസിൽ എവിടെയാണ്? നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും -2-ന് സമാനമാണ്. അപ്പോൾ ഇന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? -2ഉം -√12ഉമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. 2025 SSLC എക്സാമിനേഷനിൽ coordinates എന്ന പാഠഭാഗത്തിൽ നിന്നും ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. ജോമെട്രി ആൻഡ് ആൾജിബ്ര അഥവാ ജാമിതിയയും ബീജഗണിതവും എന്ന പാഠഭാഗം coordinates അഥവാ സൂചക സംഖ്യകൾ എന്ന പാഠഭാഗത്തിന്റെ തുടർച്ചയാണ്. ആ പാഠം ചർച്ച ചെയ്തതിനു ശേഷം coordinates എന്ന പാഠഭാഗത്തിലെ കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. Thank you.